ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കുറച്ച് മഞ്ഞ കളയ്ക്കാം. നമുക്ക് പറമ്പിൽ പോയിട്ട് കുറച്ച് മഞ്ഞ കളച്ചിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമുക്ക് പുഴുങ്ങണം. അപ്പോൾ നമുക്കത് കളച്ച് എങ്ങനെയാണ് അത് കാട്ടണത് നമുക്ക് നോക്കാം. എല്ലാവർക്കും അറിയില്ലല്ലോ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ മഞ്ഞ കളയ്ക്കണുണ്ട്. നമ്മുടെ ഉപ്പയാണ് കളയ്ക്കണത്. കുട്ടികളും പേരമക്കളൊക്കെ ഉപ്പാന്നാണ് വിളിക്കുക. അപ്പോൾ ഞാനും അങ്ങനെ തന്നെ വിളിക്കുക. അപ്പോൾ മൂപ്പര് മഞ്ഞ കളയ്ക്കുകയാണ്. മഞ്ഞ കുറച്ചൊരു 5-6 ഏരി കളച്ചു. ഇപ്രാവശ്യം അങ്ങനെ അധികം പിടിച്ചിട്ടില്ല. എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ളതൊക്കെ കിട്ടും. അപ്പം നമ്മൾ മഞ്ഞയൊക്കെ കളച്ചു. ഇനി നമുക്കത് വാരി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് നമുക്ക് ഒക്കെ വേർപെടുത്തി നന്നാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് മഞ്ഞയുടെ ഇലയും വേരും എല്ലാം മണ്ണൊക്കെ കളഞ്ഞ് തള്ളയും പിള്ളയും ഒക്കെ വേറെ വേറെ ആക്കണം. തള്ള വേവാനായിട്ട് സമയം കൂടുതലാണ്. അപ്പം നമുക്ക് തള്ളയൊക്കെ അതിൻ്റെ വേരൊക്കെ കളഞ്ഞ് ഇലയൊക്കെ കളഞ്ഞ് മണ്ണൊക്കെ കളഞ്ഞിട്ട് വേറെ മാറ്റി വയ്ക്കണം. പിള്ളകൾ വേറെ മാറ്റി വയ്ക്കുക. അപ്പോൾ ഇങ്ങോട്ട് അതിങ്ങനെ മണ്ണൊക്കെ കളഞ്ഞ് ഒക്കെ നേരെയാക്കി നമുക്ക് എല്ലാം എടുക്കണം. നമുക്ക് നല്ല മഞ്ഞൾ പൊടി നമ്മുടെ വീട്ടിലുണ്ടാക്കിയാൽ നമുക്കിഷ്ടം പോലെ ഉപയോഗിക്കാമല്ലോ. അപ്പം നമ്മുടെ മഞ്ഞളൊക്കെ നന്നാക്കി കഴിഞ്ഞു. ഇനി നമുക്കിത് കഴുകണം. നന്നായി വെള്ളത്തിലിട്ട് 2-3 പ്രാവശ്യം മണ്ണൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കണം. മണ്ണൊക്കെ കളയണം. നമ്മൾ 2-3 പ്രാവശ്യം കഴുകുകയാണ്. അപ്പം നമ്മുടെ മഞ്ഞളൊക്കെ കഴുകി കഴിഞ്ഞു. ഇനി നമുക്കൊരു ചെമ്പ് കലത്തിലേക്ക് ഇടാം. കുറച്ച് അധികം ഉണ്ട്. അപ്പോൾ നമുക്ക് വലിയൊരു കലത്തിൽ അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ മുറ്റത്ത് തന്നെ ഒരു കല്ല് കൂട്ടിയിട്ട് അടുപ്പുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ അതിൽ നിറയെ വെള്ളമൊഴിച്ച് ഇനി അത് നമ്മൾ വേവിക്കുക. ഒരു മണിക്കൂർ വേവണം. മഞ്ഞ നന്നായി വേവണം. അല്ലെങ്കിൽ അത് പച്ചക്കുത്തൊക്കെ ഉണ്ടാവും. നമ്മളിപ്പോൾ ഇത് ഇത്തിരി അധികം ഇട്ടാലും നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. ഇതിലൊരു ഒന്നും പോവില്ല. മഞ്ഞ വെന്താലാണ് നല്ല പൊടി കിട്ടുക. അപ്പം നമുക്കിനി ഇതിന് തീ കത്തിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ തീ കത്തിച്ച് മഞ്ഞ നമ്മൾ അടുപ്പിൽ വെച്ചു. ഇപ്പോൾ ഇനി മഞ്ഞ നന്നായി വേവട്ടെ.
അപ്പം നമ്മുടെ മഞ്ഞൾ നന്നായി തിളച്ചിട്ടുണ്ട്. നന്നായി വേവണം. അപ്പം നമ്മുടെ മഞ്ഞ നന്നായി വെന്തു. ഇതാ നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരിയിടാം. വെള്ളം ഊറ്റിയിട്ട് ഒരു അരിപ്പക്കൈലിൽ ഊറ്റി നമുക്ക് ഒരു വേറെ പാത്രത്തിലേക്ക് ഇടാം. എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് വേണം. ഇതിൽ വലുത് വലുതൊക്കെ നമുക്ക് അരിയണം, ചെറുതൊക്കെ അങ്ങനെ ഇട്ടാൽ മതി. ഉണങ്ങാനായിട്ട്, അല്ലെങ്കിൽ ഒത്തിരി മഴക്കാറിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വലുതൊക്കെ അരിഞ്ഞ് നമുക്ക് ഉണങ്ങാനിടണം. അപ്പോൾ നമ്മുടെ മഞ്ഞളൊക്കെ നമ്മൾ ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുപോലെ വലിയ വലിയ മഞ്ഞയൊക്കെ നമുക്ക് അരിഞ്ഞ് രണ്ടാക്കിയിട്ട് നമുക്ക് മുകളിൽ പെരയുടെ മുകളിൽ കൊണ്ടുപോയിട്ട് ഷീറ്റ് വിരിച്ചിട്ട്, അല്ലെങ്കിൽ മണ്ണാവും, നമുക്ക് ഉണക്കാനിടാം. അപ്പോൾ നമുക്കിത് മുറിച്ചിട്ട് നമ്മുടെ മുകളിൽ കൊണ്ടുപോയി ഇടാം. അത് ഉണങ്ങിയിട്ട് നമുക്കൊരു ചാക്കിലോ അല്ലെങ്കിൽ എന്തിലെങ്കിലും ഇട്ടിട്ട് തല്ലി ഇതിൻ്റെ ഈ മുകളിലെ തൊലിയൊക്കെ നമുക്ക് ചേറി കളയണം. എന്നിട്ട് വേണം നമുക്ക് പൊടിക്കാനായിട്ട്. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞിട്ട് അതെങ്ങനെയാണ് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ഉണങ്ങട്ടെ മഞ്ഞൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.